ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കള്ളന്റെ കുരിശ് മതി, ഈശോയുടെ കുരിശ് വേണ്ട. എറണാകുളം അങ്കമാലി വിമതര്. കള്ളന്റെ കുരിശ് മതി, ഈശോയുടെ കുരിശ് ഞങ്ങൾക്ക് വേണ്ട. മാത്രമല്ല, യേശുവിന്റെ തിരുവുത്ഥാനത്തിൽ എറണാകുളം അങ്കമാലി വിമതര് വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? അവര് ഈ കൽദായവാദികൾ എന്ന് പറയുന്ന സീറോ മലബാർ വിശ്വാസികളെ ആക്ഷേപിച്ചുകൊണ്ട് പറയുന്ന ഒരു ആരോപണം ഇതാണ്. സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിച്ചുവെന്ന് വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുകയും സ്ലീവ ഉത്ഥാനത്തിന്റെ പ്രതീകമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന വിരോധാഭാസത്തിൽ പോലും സംശയം തോന്നാത്തവരാണ് കൽദായവാദികൾ. ഞാൻ ഒന്നുകൂടി വായിക്കാം. സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിച്ചുവെന്ന് വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുകയും സ്ലീവ ഉത്ഥാനത്തിന്റെ പ്രതീകമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന വിരോധാഭാസത്തിൽ പോലും സംശയം തോന്നാത്തവരാണ് കൽദായവാദികൾ. അതായത് മാർത്തോമ കുരിശിൽ കർത്താവിന്റെ തൂങ്ങപ്പെട്ട രൂപമില്ല, ശരീരമില്ല, അതിനെ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എൻ്റെ ഒരു ചോദ്യം, ഈ സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അത് നമ്മൾ വിശ്വാസപ്രമാണത്തിൽ ചൊല്ലുന്നുണ്ട്. ആ സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു എന്ന ആ അവിടെ നിർത്തിക്കളയാണോ വിശ്വാസപ്രമാണം? അങ്ങനെയാണെങ്കിൽ സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിച്ചവരാണ് കർത്താവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാര്, അല്ലേ? സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു രണ്ട് കള്ളന്മാര്. അപ്പോ സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു എന്ന ആ വകുപ്പിൽ അവിടെ നിർത്തിക്കളഞ്ഞാൽ കള്ളന്മാരും സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിച്ചവരല്ലേ? അങ്ങനെ സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിച്ചത് കൊണ്ട് മാത്രം യേശുവിന്റെ സ്ലീവായ്ക്കോ യേശുവിനോ അർത്ഥമുണ്ടാകുമോ? ആ രണ്ട് കള്ളന്മാരെ പോലെ യേശു മരിച്ചു പോയെന്നല്ലേ അർത്ഥമുള്ളൂ. നിങ്ങളാ മരിച്ചുപോയ കള്ളന്മാരുടെ അനുയായികളാണോ, അതോ മരിച്ചു അടക്കപ്പെട്ടു അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു തിരുവചനങ്ങൾ പറയുന്നത് പോലെ അങ്ങനെ ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ അനുയായികളോ? സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു അത്രയേ ഉള്ളെങ്കിൽ ആ കള്ളന്മാരുടെ അനുയായികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് കള്ളന്മാരുടെ കുരിശ് മതി, തിരുവുത്ഥാനം ചെയ്ത യേശുവിന്റെ കുരിശ് വേണ്ട. യേശു മരിച്ചവരിൽ നിന്ന് തിരുവുത്ഥാനം ചെയ്തില്ലായിരുന്നെങ്കിൽ കുരിശുമരണത്തിനോ കുർബാനയ്ക്കോ അർത്ഥമുണ്ടാകുമോ? കുർബാന ഉണ്ടാകുമോ? കുരിശുമരണത്തിന് അർത്ഥമുണ്ടാകുമോ? അവനെല്ലാവരും മരിക്കുന്ന പോലെ മരിച്ചു പോയി, തീർന്നില്ലേ? ആ രണ്ട് കള്ളന്മാരും മരിച്ച പോലെയും നമ്മൾ മരിക്കുന്ന പോലെയും മരിച്ചു പോയി. എന്തർത്ഥമുണ്ടാകും? യേശുവിന്റെ കുരിശുമരണത്തിന് അർത്ഥം വരുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ദൈവം മനുഷ്യനായ ആളാണ് അവൻ, അവൻ നമുക്ക് പകരമായി, അല്ലേ? നമ്മൾ പാപം ചെയ്യുമ്പോൾ നമുക്ക് മരണശിക്ഷയാണ്. ആ മരണശിക്ഷ മാറ്റാൻ അവൻ നമ്മുടെ നമുക്ക് വേണ്ടി മരിച്ചു.
ഇതാണ് പാപങ്ങൾക്ക് വേണ്ടി മരിച്ചത് പറഞ്ഞാൽ പാപങ്ങൾക്ക് ശിക്ഷയായി അവൻ അവന്റെ ജീവൻ കൊടുത്തു, നമ്മളെ മരണത്തിൽ നിന്ന് മാറ്റി നിർത്തി, ആത്മീയ മരണത്തിൽ മാറ്റി നിർത്തി. അത് ദൈവം മനുഷ്യനായ ആളായതുകൊണ്ടാണ്. തീർന്നില്ല. അങ്ങനെയും മരിച്ചു പോയെങ്കിൽ, മരിച്ചങ്ങ് തീർന്നെങ്കിൽ അവന് വ്യത്യാസം ഉണ്ടാകുമായിരുന്നില്ല. അവൻ മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തു. അങ്ങനെ പുതിയ ജനത്തിലുള്ള ഒരു ഒരു ശരീരത്തിലേക്ക് അവൻ കടന്നുപോയി. ആ ശരീരത്തിൽ കടന്നുപോയത് കൊണ്ടാണ് കുർബാന സ്ഥാപിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ തിരുവുത്ഥാനം ചെയ്തു. അതിനെക്കുറിച്ച് ബൈബിളിൽ രണ്ട് തരത്തിലാണ് എഴുതിയിരിക്കുന്നത്. അവൻ ഉയർത്തു, മരിച്ചവരിൽ അവൻ ഉയർത്തു. അങ്ങനെയാണ് ഒരു ഒരു പാരമ്പര്യം, ബൈബിളിലെ പാരമ്പര്യം പറഞ്ഞേ, ബൈബിളിലെ തിരുവചനങ്ങൾ. മറ്റൊരു തിരുവചനം പറയുന്നത് അവൻ ഉയർപ്പിക്കപ്പെട്ടു, ഉയർപ്പിക്കപ്പെട്ടു. അത് വേറെ ആരോ ഉയർപ്പിച്ചു. വേറെ ആരാ? പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് മാർത്തോമാ സ്ലീവായുടെ മുകളില് പരിശുദ്ധാത്മാവിനെ വെച്ചിട്ടുണ്ട്. അതിനർത്ഥം അവൻ യേശു ശരീരത്തോടു കൂടി ഉയർത്തെഴുന്നേറ്റുവെന്നാണ്. കുരിശ്, കുരിശിന് തൊട്ട് താഴെ കബറിടം. ആ കബറിടത്തില്, ആ കബറിടം മരിച്ചടക്കപ്പെട്ട അതേ സ്ഥലത്താണ് അവൻ ഉത്ഥാനം ചെയ്തത്. ആ കബറിടത്തിന്റെ രൂപമാണ് ഈ ബലിപീഠം. വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി എന്ന് പറഞ്ഞിട്ടല്ലേ എറണാകുളം വിമതരെ നിങ്ങൾ ആ അൾത്താരമേ ചുംബിക്കണേ? വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി. കബറിടം, ആ കബറിടത്തിൽ കർത്താവിന് ശരീരമില്ല. നിങ്ങൾ നോക്കൂ, നിങ്ങൾ അന്വേഷിക്കുന്ന നസ്രായനായ യേശു ഇവിടെ ഇല്ല. അവൻ അരുളി ചെയ്ത പോലെ ഉയർത്തെഴുന്നേറ്റു, അവൻ നിങ്ങൾക്ക് മുമ്പേ പോകുന്നു എന്നാണ് അവിടെ നിന്ന് മാലാഖിയോ ആ യുവാവൊക്കെ പറഞ്ഞത്. വരിക, ഈ കർത്താവിനെ അടക്കിയ സ്ഥലം നോക്കുക. ഇവിടെ അവനില്ല, അവന് ശരീരം ഇവിടെ ഇല്ല, അവൻ ശരീരത്തോട് ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ ശരീരത്തോട് ഉയർത്തെഴുന്നേറ്റ കബറിടത്തിൽ നിന്നിട്ടാണ് എറണാകുളം അങ്കമാലി വിമത വൈദികരാണെങ്കിലും കുർബാന അർപ്പിക്കുന്നത്. അവൻ അങ്ങനെ ഉയർത്തെഴുന്നേറ്റത് കൊണ്ടാണ് കുർബാനയുള്ളത്. അവൻ ശരീരത്തോടു കൂടിയാണ് ഉയർത്തെഴുന്നേറ്റത്, അതുകൊണ്ടാണ് അവിടെ ശരീരം കാണാത്തത്. നിങ്ങൾ ഈ ചരിത്രപരമായിട്ടാണെങ്കിലും കുരിശിന്റെ തൊട്ടപ്പുറത്താണ് ഈ ഈ കബറിടം, സെപ്പുൽക്കർ എന്ന് പറയുന്നത്. ഏതാനും അടിയേ ഉള്ളൂ. അപ്പോൾ അവൻ അവൻ കുരിശിൽ മരിച്ചു, അടക്കപ്പെട്ടു. അടക്കപ്പെട്ട് ഇല്ലേ, അപ്പോഴാണ് മരണത്തിന്റെ പൂർണ്ണതയാവുന്നത്. പക്ഷേ അവൻ അവന്റെ ശരീരം അഴുകിയില്ല, അവൻ ശരീരത്തോട് ഉത്ഥാനം ചെയ്തു. അപ്പോഴാണ് അപ്പോഴാണ് പുതിയ ജനശരുടെ ജീവനിലേക്ക് അവൻ പോയത്. അതുകൊണ്ട് നമുക്ക് കുർബാനയുള്ളത്. അതുകൊണ്ടാണ് അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർപ്പിക്കപ്പെട്ടു പരിശുദ്ധാത്മ ശക്തിയോടെ. ഇതെല്ലാം ശരീരത്തെ ഉയർത്തെഴുന്നേറ്റു. ഇതെല്ലാം പ്രഖ്യാപിക്കുന്ന സംഗതിയാണ് ഈ പറഞ്ഞ ഈ മാർത്തോമ കുരിശ്. അതുകൊണ്ട് വിശ്വാസ പ്രമാണത്തില് സ്ലീവാൽ തറയ്ക്കപ്പെട്ട് മരിച്ചു എന്ന വകുപ്പോട് നിർത്തിയാൽ കള്ളന്മാരും സ്ലീവാൽ തറയ്ക്കപ്പെട്ട് മരിച്ചു എന്ന് നിഗമനത്തിലെത്തും. നിങ്ങൾക്ക് കള്ളന്മാരുടെ സ്ലീവ മതി, ഈശോയുടെ സ്ലീവ വേണ്ടെന്ന് അർത്ഥം വരും.
എന്ന് വിചാരിച്ചിട്ട് ഞാൻ മറ്റൊരു കുരിശിനെയും മോശമാക്കി പറയല്ല. ഓരോ രാഷ്ട്രത്തിനും അതിന് ദേശീയ പതാക ഉള്ളതുപോലെ ഓരോ സഭയ്ക്കും അതിന് ദേശീയ ചിഹ്നമുണ്ട്. സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ചിഹ്നമാണ് മാർത്തോമ സ്ലീവ. അതിന് അതിന്റെ ദൈവശാസ്ത്രമുണ്ട്. അത് മറ്റൊരു ദൈവശാസ്ത്രങ്ങളും മോശമല്ലെന്ന് മാത്രമല്ല, വളരെ ഉന്നതമാണ്. അതിനെ ഇകഴ്ത്തി കാണിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മര്യാദ അതായിരിക്കാം, അത് ഞങ്ങൾക്കത് ചേരില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇപ്പൊ എന്തിനാ അച്ഛൻ ഇത് ഇത്രയും പറയണേ? അച്ഛനെന്തിനാ ഇപ്പൊ ഇത്രയും വല്ല ഈ മെക്കെട്ട് കയറാൻ പോകുന്നത് എന്തിനാ? നിങ്ങളുടെ തന്തയ്ക്കോ തള്ളയ്ക്കോ വിളിച്ചിട്ട് നിങ്ങൾക്ക് ദേഷ്യം വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ തന്തയും തള്ളയും കുറിച്ച് സംശയം വരും. നിങ്ങളുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് നിങ്ങൾക്ക് ദേഷ്യം വരുന്നില്ലെങ്കിൽ ഇല്ലേ, അങ്ങനെ വരില്ലേ? ഈ ഗലാത്യ ലേഖനം അഞ്ച് പന്ത്രണ്ടില് ഒരു തെറി കിടപ്പുണ്ട്, നിങ്ങൾ വായിച്ചിട്ട് മനസ്സിലായിട്ടുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. ഈ യാക്കോബിന്റെ ആളുകള്, യേശുവിന്റെ സഹോദരൻ എന്നറിയപ്പെടുന്ന യാക്കോബിന്റെ ആളുകള് ഗലാത്തിയായിൽ വന്നിട്ട് പരിച്ഛേദനം വേണം പരിച്ഛേദനം വേണമെന്ന് പറഞ്ഞു. ഒരുപാട് ബഹളം കൂട്ടിപ്പം ഈ ഗലാത്തിയക്കാര് പൗലോസിനോട് ചോദിച്ചു. അപ്പോൾ പൗലോസ് അവരോട് പറഞ്ഞു, നിങ്ങൾ അസ്വസ്ഥരാക്കുന്നവർ പോയി let them go and castrate themselves എന്നാണ്. എന്താണ് പരിച്ഛേദനം? പരിച്ഛേദനം എന്ന് പറഞ്ഞാൽ ലൈംഗിക അവയവത്തിന്റെ ജനനേന്ദ്രിയത്തിന്റെ അറ്റം മുറിച്ച് കളയുക. കാസ്ട്രേറ്റ് എന്ന് പറഞ്ഞാലോ മൊത്തം മുറിച്ച് കളയുക. അപ്പോൾ പൗലോസ് പറഞ്ഞത്, എന്തിനാ ഈ ഈ ജനനേന്ദ്രിയത്തിന്റെ അറ്റം മാത്രം മുറിച്ച് കളയണേ, പരിച്ഛേദനാക്കണേ, മൊത്തം അങ്ങ് കണ്ടിച്ച് കളഞ്ഞേക്ക്. ഗലാത്യ ലേഖനം അഞ്ച് പന്ത്രണ്ട്. റെയ്മണ്ട് ഡി ബ്രൗൺ എന്ന് പറഞ്ഞ ദൈവശാസ്ത്രജ്ഞൻ പറയുന്നത്, ഈ വചനം വായിച്ചിട്ടും ലത്തീൻ സഭയിലാണെങ്കിൽ ദൈവവചനമാണ് നിങ്ങൾ കേട്ടത് എന്ന് മറുപടി പറയണം, അങ്ങനെ പറയണം. അതായത് നിങ്ങൾ അസ്വസ്ഥരാക്കുന്നവർ പോയി അവരുടെ ജനനേന്ദ്രിയം മുറിച്ചു കളയട്ടെ, ദൈവവചനമാണ് നിങ്ങൾ കേട്ടത്. പൗലോസ് കോപം കൊണ്ട് ജ്വലിക്കുകയാണ്. പരിച്ഛേദനം വേണം വേണമെന്ന് പറഞ്ഞിട്ട് പൗലോസിനെ ആക്രമിച്ചപ്പോ പൗലോസിന്റെ നിയന്ത്രണം പോയി. അപ്പോൾ എന്തിനാ പരിച്ഛേദനം മാത്രമാക്കണേ, എന്തിനാ ഈ ജനനേന്ദ്രിയത്തിന് അറ്റം മാത്രമാക്കണേ, മൊത്തം അങ്ങ് മുറിച്ച് മുറിച്ച് കളഞ്ഞോ എന്നാണ് പറയുന്നത് ദേഷ്യം കൊണ്ട്. അങ്ങനെ ദേഷ്യം വരും, വരണം. യേശുവിന് ദേഷ്യം വന്നിട്ടില്ല എത്രയോ പ്രാവശ്യം. നീ ഇവിടുന്ന് പൊയ്ക്കോ എന്ന് ഫരിസേയര് പറഞ്ഞപ്പോ, ഹേറോദോസ് നിന്നെ കൊല്ലാൻ ആഗ്രഹിക്കുന്ന പറഞ്ഞപ്പോ കർത്താവ് എന്താ പറഞ്ഞേ? പോയ കുറുക്കനോട് പറ, ഞാൻ ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ഇവിടെ ഉണ്ടാകും, നിങ്ങൾ പോയ കുറുക്കനോട് പറ. റാക്കാന്ന് വിളിച്ചാൽ നരകത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞ അതേ കർത്താവാണ് ദേഷ്യപ്പെട്ട് കുറുക്കാന്നൊക്കെ വിളിക്കണേ. എന്താ കാര്യം? ദേഷ്യപ്പെടുന്ന സമയത്ത് ദേഷ്യപ്പെട്ടില്ലെങ്കിൽ അവൻ മനുഷ്യനല്ല. അവിടെ ശാന്തശീലനും വിനീത ഹൃദയനും എന്ന് മാത്രം പറഞ്ഞുള്ള വചനം മാത്രം ഓർത്താ പോരാ. ശാന്തനാവേണ്ട സമയമുണ്ട്, ദേഷ്യം വരേണ്ട സമയമുണ്ട്. എപ്പോഴും ശാന്തനായിരിക്കുന്നത് ശരിയല്ല, എപ്പോഴും ദേഷ്യം വരുന്നതും ശരിയല്ല. നമ്മുടെ അമ്മയായ സഭയെ ഇതുപോലെ മോശമായി ചിത്രീകരിച്ചിട്ട് നമുക്കതിന് പ്രതികരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളെല്ലാം ഷണ്ഡത്വം ബാധിച്ചവരാണ്.
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഒരു കാര്യം കൂടി ഞാൻ പറയാണ്. ഈ ഇവരുടെ ആരോപണം, എറണാകുളം വിമതരുടെ ആരോപണം, രണ്ടാം വത്തിക്കാൻ സൂനോദോസിനെ പോലും അംഗീകരിക്കാത്തവരാണ് കൽദായവാദികൾ. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ പോലും അംഗീകരിക്കാത്തവരാണ് കൽദായവാദികൾ. കൽദായവാദികൾ എന്ന് വെച്ചാൽ സീറോ മലബാർ സഭയിലെ ആളുകളാണ് കേട്ടോ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതരല്ലാത്ത വൈദികരും അൽമായരും ഒക്കെയും ഈ കൽദായരാണ്. ഈ വിമതരും കൽദായരാണ്, അവർക്കത് അറിയില്ലെന്ന് മാത്രം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യം അനുസരിച്ചാണ് ജനാഭിമുഖ കുർബാന എന്നാണ് ഇവർ ഇത്ര നാളും പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോഴും കുറേശ്ശെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് രണ്ടാമത്തെ സൂനഹദോസിന്റെ രേഖയിൽ കാണിച്ചു തരാൻ പറ്റുമോ ജനാഭിമുഖം എന്ന വാക്ക്? എൻ്റെ ഒരു സുഹൃത്ത് അവിടുത്തെ പള്ളി എറണാകുളം രൂപതയിൽപ്പെട്ടതാണ്. എല്ലാ ദിവസവും രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ചൈതന്യം അനുസരിച്ചാണ് ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം രണ്ടാമത്തെ സൂനഹദോസിന്റെ ഡോക്യുമെന്റ് കാശ് കൊടുത്ത് വാങ്ങി ഈ വികാരിച്ചിന് കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛൻ ഇത് വായിക്കി, എന്നിട്ട് എവിടെയാണ് ഈ ജനാഭിമുഖ കുർബാന ചർച്ച ചെയ്തിരിക്കുന്നത് കാണിച്ചു തരാൻ പറഞ്ഞു. ശരിക്കും ഉണ്ടായതാ അടുത്ത കാലത്ത്. രണ്ടാമത്തെ സൂനഹദോസില് ജനാഭിമുഖം എന്ന കാര്യം ചർച്ച ചെയ്യുകയോ ജനാഭിമുഖം എന്ന വാക്ക് ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല. അത് ചർച്ചയ്ക്ക് പോലും വന്നിട്ടില്ല. അതുകൊണ്ട് രണ്ടാമത്തെ കൗൺസിലിന്റെ ചൈതന്യത്തിലാണ് ഞങ്ങൾ ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നത്. രണ്ടാമത്തെ കൗൺസിലിനെ അംഗീകരിക്കുന്നില്ല കൽദായവാദികൾ എന്ന് എറണാകുളം അങ്കമാലി വിമത വൈദികരും ഗുണ്ടകളും പറയുമ്പോൾ അതിനർത്ഥം നിങ്ങൾക്ക് യാതൊന്നും അറിഞ്ഞുകൂടാ എന്നാണ്. നിങ്ങൾ അബദ്ധത്തിൽ നിന്ന് അബദ്ധത്തിലേക്ക് പോവുകയും അബദ്ധത്തിലേക്ക് മറ്റുള്ളവരെ നയിക്കുകയും ചെയ്യുന്നു, ഇല്ലേ? അതിനെ മറിച്ച് ചോദിക്കാൻ അൽമായർ എറണാകുളത്തെ അങ്കമാലി അതിരുപല അൽമായർ തയ്യാറാകണം. കുറച്ചു പേരല്ല, എല്ലാവരും. എവിടെയാണ് അച്ചോ രണ്ടാമത്തെ സൂനഹദോസിന്റെ ഡോക്യുമെന്റ്സിൽ എവിടെയാണ് ജനാഭിമുഖം എന്ന വാക്ക് എഴുതിയിരിക്കുന്നത്? കാണിച്ചു തരാൻ പറയൂ അച്ഛനോട്. ഇല്ലെങ്കിൽ അച്ഛൻ ഇത് പറയരുതെന്ന് പറയൂ. നിങ്ങളുടെ വികാരിച്ചന്മാരുടെ അടുത്ത് ചെന്ന് പറയണം അൽമായര്, അവര് തെറ്റാണ് പഠിപ്പിക്കുന്നത്. വിമത വൈദികരുടെ കാര്യം പറഞ്ഞേ. അതുപോലെ ഈ അൽമായ മുന്നേറ്റ ഗുണ്ടകളും അതിരൂപത സംരക്ഷണ എന്നിട്ട് അഴിമതിക്കാരോ അവര് അവരോടും ചോദിക്കൂ എവിടെയാണെന്ന് പറ. വെറുതെ പറഞ്ഞാൽ പോരല്ലോ, രേഖ കാണിച്ചു തരാൻ പറ. ചുരുക്കത്തില് മാത്രമല്ല, ഇപ്പൊ ഈ അൽമായ മുന്നേറ്റ ഗുണ്ടകളുടെ അടിമകളോ അല്ലെങ്കിൽ അവരുടെ ഒരു ഭീഷണിക്ക് വഴങ്ങി വൈദികര് പെരുമാറേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. നിങ്ങളോട് ഞാൻ പണ്ടേ പറഞ്ഞതാണ്, നിങ്ങൾ സ്വന്തം ശവക്കുഴിയാണ് തോണ്ടുന്നത്, നിങ്ങൾ ഇരിക്കുന്ന കൊമ്പാണ് മുറിക്കുന്നത്. ഇപ്പോൾ ഒരു കെണിയിൽപ്പെട്ട പോലെയാണ്. നിങ്ങൾക്ക് കുർബാന അർപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിലും, ഏകീകൃത കുർബാന എന്ന് പറയുന്ന സഭയുടെ കുർബാന അർപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾ തന്നെ ഇളക്കി വിട്ട ആളുകൾ നിങ്ങൾക്കെതിരായിരിക്കുന്നു.
അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. തിന്മയിൽ നിന്ന് പിന്തിരിയേണ്ട സമയമായി, തിരിച്ചു വരേണ്ട സമയമായി. എത്രയും പെട്ടെന്ന് വരിക. ഈ സത്യം തിരി ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം ഞാൻ രേഖകൾ വെച്ചല്ലാതെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? അല്പം കളിയാക്കിയിട്ടുണ്ട് ഞാൻ. അതിന് കാരണം നിങ്ങളുടെ അജ്ഞതയുടെ ആഴം കണ്ടിട്ട് ഉള്ളിലൊരു ചിരി വന്നിട്ടാണ് ഞാൻ കളിയാക്കിയിരിക്കുന്നത്. അത് നിങ്ങൾ മോശമായതുകൊണ്ടല്ല, നിങ്ങൾ വ്യക്തിപരമായിട്ട് അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ പ്രബോധനങ്ങൾ മുഴുവൻ അബദ്ധമായത് കൊണ്ടാണ്. അതായത് അബദ്ധത്തിൽ നിന്ന് അബദ്ധം, ഒരു രേഖയും ഇല്ലാതെ വെറുതെ കാച്ചി വിടുകയാണ്. ഈ തീരെ അറിവില്ലാത്ത കുറച്ച് പേരെ വഴിതെറ്റിക്കാമെന്നല്ലാതെ പിന്നെ കർത്താവിന് മുമ്പിൽ വലിയ കുറ്റം ചെയ്യുന്നുവെന്ന ആ പാപം ആ ഏൽക്കുന്നുവെന്നല്ലാതെ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കളിയാക്കിയതാ. കാര്യമറിയാതെ നിങ്ങൾ സംസാരിക്കുന്നത് കൊണ്ടും തിരുവചനം അറിയാതെ, സഭാ പാരമ്പര്യം അറിയാതെ, ലിറ്റർജി അറിയാതെ, രണ്ടാമത്തെ സൂനഹദോസും ഡോക്യുമെന്റ്സ് അറിയാതെ, കത്തോലിക്ക സഭയുടെ മതബോധനം അറിയാതെ നിങ്ങളിങ്ങനെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. നിങ്ങളതൊക്കെ കോട്ട് ചെയ്യൂ, ഞാൻ രേഖകളാണ് കോട്ട് ചെയ്തത്. അതിനാൽ തെറ്റിൽ നിന്ന് തിരിച്ചു വരിക വരിക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഈ കള്ളന്റെ കുരിശിൽ നിൽക്കാതെ യേശുവിൻ്റെ കുരിശിലേക്ക് വാ. അപ്പോൾ നമുക്കൊരു ഒരു വാഴ്വുണ്ടാകും, ദൈവത്തിൻ്റെ വാഴ്വ് ഉണ്ടാകട്ടെ.